എല്ലാ മാതാപിതാക്കൾക്കും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും എൻ്റെ സ്നേഹവന്ദനം. നമ്മുടെ ജീവിതത്തിൽ അനവധി മനുഷ്യരെ നാം ഓരോ ദിവസവും കാണാറുണ്ട്. ചിലരെ നാം ദിനംപ്രതി കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്. മനുഷ്യന്റെ സ്വഭാവത്തിൽ വരുന്ന മാറ്റങ്ങൾ സാഹചര്യങ്ങളുടെ പ്രത്യേകതകളാണ്. ഏത് ഭീകരന്റെയും അടുത്ത് നാം അല്പസമയം ചിലവഴിച്ചാൽ ആ വ്യക്തിയും നല്ലവനായി നമുക്ക് തോന്നാം. ഞാൻ എന്തുകൊണ്ടിത് പറയുന്നു എന്ന് ചോദിച്ചാൽ, നാം കാണുന്നവർ, ഇടപഴകുന്നവർ, സംസാരിക്കുന്നവർ, ഇതെല്ലാം മനുഷ്യരാണ്, ദൈവത്തിന്റെ സൃഷ്ടിയാണ് എന്നുള്ള ബോധ്യം നമ്മുടെ ഉള്ളിലേക്ക് വന്നു കഴിയുമ്പോൾ നാം മറ്റുള്ളവരെ കാണുന്ന കണ്ണുകൾ അല്പം കൂടെ തെളിച്ചമുള്ളതായിത്തീരും. നമ്മുടെ ചിന്തകൾ കുറെ കൂടി വിശാലമാകുകയും മറ്റുള്ളവരെ നമുക്ക് കുറച്ചുകൂടെ നന്നായി മനസ്സിലാക്കുവാൻ കഴിയുകയും ചെയ്യും. നാം ഒരു വ്യക്തിയെ എത്രത്തോളം മനസ്സിലാക്കുന്നുവോ അത്രത്തോളം ആഴമായി ആ വ്യക്തിയുടെ ജീവിതത്തെ നാം സ്പർശിക്കുകയാണ്. ഇത് തന്നെയാണ് നമ്മുടെ മക്കളുടെ ജീവിതത്തിലും നാം മനസ്സിലാക്കേണ്ടത്. നമ്മുടെ മക്കളും ഓരോ വ്യക്തിത്വങ്ങളാണ്. വളർന്നു വന്ന് ഈ ഭൂമിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ട ഓരോ റിസോഴ്സസ് ആണ് ദൈവം നമ്മുടെ കയ്യിൽ തന്നിരിക്കുന്ന നമ്മുടെ മക്കൾ. അവരിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകളെ കണ്ടെത്തി അത് ലോക നന്മയ്ക്ക് വേണ്ടി ഉപയുക്തമാക്കുന്ന രീതിയിൽ വളർത്തിയെടുക്കുക എന്നുള്ള ഒരു വലിയ കർമ്മമാണ് സർവശക്തനായ ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നത്. അതിൽ നാം പരാജയപ്പെടുവാൻ പാടില്ല. അപ്പോൾ മാതൃകയുള്ള മാതാപിതാക്കൾ, അവരെ കണ്ട് വളരുന്ന കുഞ്ഞുങ്ങൾ തീർച്ചയായിട്ടും അവരുടെ ഭാവി ജീവിതത്തിൽ അവർ അനേകർക്ക് മാതൃകയായിത്തീരും എന്നുള്ളതൊരു സംശയമില്ല. പിന്നെ എത്ര മാതൃകയുള്ള മാതാപിതാക്കളുടെ മക്കളായാലും തെറ്റിപ്പോകാനും സാധ്യതയുണ്ട്. അതെന്തുകൊണ്ട് സംഭവിക്കാം? അതവർ ഇടപഴകുന്ന സാഹചര്യങ്ങൾ അവരെ മാറ്റിക്കൊണ്ടുപോയാൽ, അവരെ അവരെ പ്രലോഭിപ്പിച്ച് കെണിയിൽ വീഴ്ത്തിയാൽ അവരും തെറ്റിപ്പോകാം. എന്നാൽ പ്രിയപ്പെട്ട മക്കൾ, നമ്മുടെ കുഞ്ഞുങ്ങൾ, അവർ പഠിച്ച ദൈവവചനങ്ങളും അവരുടെ ഉള്ളിൽ സ്ഥിരമായിരിക്കുന്ന മാതാപിതാക്കളുടെ സ്നേഹമയമായ ഉപദേശങ്ങളും അവർക്ക് നിലനിർത്തിക്കൊണ്ട് ഏത് സാഹചര്യത്തെയും നേരിടുവാൻ കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും അവർ ഈ ലോകത്തിന് നന്മ ചെയ്യുന്നവരായിത്തീരും. പലപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വല്ലാത്ത പ്രഷർ ഉണ്ടാകുമ്പോൾ, സാഹചര്യങ്ങളുടെ സമ്മർദ്ദമുണ്ടാകുമ്പോൾ പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ അവർ വല്ലാതെ തളർന്നു പോകും. ഈ സമയത്ത് മാതാപിതാക്കൾ, നല്ല സുഹൃത്തുക്കൾ, അഭ്യുദയകാംക്ഷികൾ, അധ്യാപകർ, ഈ ഒരു വലയം അവർക്ക് അവരുടെ കയ്യിലുണ്ടായിരിക്കണം. എപ്പോഴും അവർ ഓർക്കണം, ഒരു നല്ല നെറ്റ്വർക്ക് അവരുടെ കയ്യിലുണ്ടായിരിക്കണം. ഏത് സമയത്തും ചെന്ന് അല്ലെങ്കിൽ അടുത്തേക്കൊന്ന് എത്തിച്ചേരുവാൻ പറ്റുന്ന ഏറ്റവും നല്ല സുഹൃത്തുക്കൾ അവർക്കുണ്ടാവണം. പ്രിയപ്പെട്ട മക്കളെ, അങ്ങനെയുള്ള ഒരു നല്ല വലയം നിങ്ങൾ എപ്പോഴും സൂക്ഷിക്കണം. നിങ്ങളുടെ ഒരു ക്രൈസിസിന്റെ മധ്യത്തിൽ അവരിലേക്ക് നിങ്ങൾ എത്തപ്പെടുകയും നിങ്ങൾ അതിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യണം. തീർച്ചയായിട്ടും ഈ ലോകത്തിന്റെ വിശാലമായ അങ്കണത്തിലേക്ക് നിങ്ങൾ ഓടുമ്പോൾ പല പ്രശ്നങ്ങളും ഉണ്ടാകും. എന്നാൽ നിങ്ങൾക്ക് നിശ്ചയമായിട്ടും അതിനെ നേരിടുവാൻ കഴിയും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതിനായിട്ട് നിങ്ങളുടെ മനസ്സിനെ ശക്തിപ്പെടുത്തുക, ധൈര്യത്തോടെ മുന്നേറുക. God bless you.